പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ കാത്തിരുന്ന ആ മുഹൂർത്തം വന്നെത്തുകയായി. ICUവിൽ വെച്ച് കണ്ടുമുട്ടുകയാണ് ഗായത്രിയെ നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് ഗായത്രിയുടെ എല്ലാ കാര്യവും നോക്കിക്കൊണ്ട് അഭിഷേക് അവിടെ തന്നെ തുടരാൻ തീരുമാനം എടുക്കുകയും ഒടുവിൽ US-ലേക്ക് പോകണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. അഭിഷേക് US-ലേക്ക് പോയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ് ദേവബാലയ്ക്ക്. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിന്റെ അമ്മയെ അഭിഷേക് കണ്ടു എന്നുള്ള കാര്യവും അറിയാനിടയാകുന്നത്. മാത്രവുമല്ല, അഭിഷേക് ഇപ്പോൾ തന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതിനായി കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്ന് ദേവബാല മനസ്സിലാക്കാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഗായത്രിയും ദേവബാലയും കണ്ടുമുട്ടാൻ ഇടയാവുകയാണ്. ദേവബാലയുടെ സ്വഭാവം കണ്ടതിനെ തുടർന്ന് ഒരു അമ്മയുടെ സ്നേഹം ചെറുപ്പത്തിലെ ലഭിക്കാത്തതുകൊണ്ട് മാത്രമാണ് ദേവബാല അങ്ങനെ ആയിപ്പോയത് എന്ന് വ്യക്തമാക്കുന്ന ഗായത്രി ഇതേ തുടർന്ന് ദേവബാലയ്ക്ക് ഒരു അമ്മയുടെ സ്നേഹം നൽകുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവബാലയിൽ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുന്നത്. അഭിഷേകിന്റെ അമ്മയുമായുള്ള പുതിയ സൗഹൃദം ദേവബാലയെ പുതിയൊരു മനുഷ്യനാക്കി മാറ്റുകയാണ്. ഇതേ തുടർന്നാണ് അഭിഷേകിന്റെ ജീവിതത്തിലേക്ക് കടക്കണം എന്നുള്ള തീരുമാനം ദേവബാല എടുക്കുന്നത്. Do like, share and subscribe.